ചന്ദന വേഗത്തിൽ പടികൾ കയറി വന്നു. പത്മാവതി എന്ത് ചെയ്യണമെന്നറിയാതെ ട്രേയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചന്ദന അലോഷിയുടെ അരികിൽ വന്നു. എന്നതാ ഇച്ചയാ എന്ന ഭാവത്തിൽ അവനെ നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അലോഷി പറഞ്ഞു, ചന്ദന, കൊച്ചിന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ മേല, ഒന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. പത്മാവതിയുടെ കയ്യിലെ ട്രേ അപ്പോഴാണ് ചന്ദന ശ്രദ്ധിച്ചത്. പപ്പേച്ചി ചായ കൊടുത്തില്ലേ? ചന്ദന ചോദിച്ചു. ഇല്ല മോളെ. അവർ എന്തോ പറയാൻ വേണ്ടി വന്നതും ലില്ലി കൈയെടുത്ത് വിലക്കി. ഇനി ചോദ്യവും ഉത്തരവൊന്നും വേണ്ട, എനിക്കായി ആരും വക്കാലത്ത് പറയുകയും വേണ്ട, എനിക്കറിയാം ചായ ഉണ്ടാക്കാൻ. ലില്ലിക്കുട്ടി പറഞ്ഞുകൊണ്ട് വാതിൽ വലിച്ചടച്ചു. അവിടെ കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി ചന്ദനയ്ക്ക്. ചേച്ചി താഴേക്ക് പൊയ്ക്കോ, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, ആലോഷി പറഞ്ഞപ്പോൾ പത്മാവതി വേഗം താഴേക്കിറങ്ങിപ്പോയി. ഈ ലില്ലിക്കൊച്ച് ഒരു നടക്ക് പോകുകയല്ല, നീ വാ പെണ്ണേ. ചന്ദനയുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി മറ്റേ കൈ കൊണ്ട് അവളും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി അലോഷി. എന്തിനേച്ചാ വെറുതെ ലില്ലിയുമായി വഴക്കിന് പോയത്? ഇന്നലെ വന്നതല്ലേ ഉള്ളൂ. ചന്ദന അലോഷിയുടെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു. ദേ പെണേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അലോഷി നടന്ന സംഭവങ്ങൾ അവളെ പറഞ്ഞു കേൾപ്പിച്ചു. അന്തം വിട്ടിരിക്കുകയാണ് ചന്ദന. ഇനി നീ പറ, എൻ്റെ സ്വഭാവം വെച്ച് ചേച്ചിയോട് മോശമായി പെരുമാറിയതിന് അവളെ കർണക്കുറ്റിക്ക് ഒന്ന് കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ ഞാൻ സ്വയം നിയന്ത്രിച്ചു. ഇവിടെ ആരും മോശമായി വേലക്കാരോട് പെരുമാറാറില്ല. കാരണം അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്. അവരുടെ ഇല്ലായ്മ കൊണ്ടാണ് അവർ ജോലിക്ക് വരുന്നത് എന്ന് വെച്ച് അന്തസ്സും അഭിമാനവും ഇല്ലാത്തവരല്ല. നമ്മളിൽ ഒരാളെ അവരെയും കാണാൻ പഠിക്കണം. അവർ ജോലി ചെയ്യുന്നു, നമ്മളതിന് കൂലി കൊടുക്കുന്നു എന്നതിൽ കാര്യമില്ല. അവരും നമ്മുടെ പോലെ മനസ്സും മനസാക്ഷിയും എല്ലാം ഉള്ളവരാണ്. അലോഷി ആലോചനയിൽ പറഞ്ഞു. ലില്ലിക്കുട്ടി വന്നതല്ലേയുള്ളൂ, പതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ ഇച്ചയൻ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇച്ചൻ്റെ അനിയന്മാരെ വരച്ച വരയിൽ നിർത്തുന്നത് പോലെ അവരെയും അങ്ങനെ നിർത്താൻ പറ്റുമെന്ന് കരുതരുത്. അന്യ വീട്ടിൽ നിന്നും വരുന്നവരാണ്. ഒരാളുടെ പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ സ്വഭാവം. ഇച്ചയൻ എടുത്തടിച്ച കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടമായെന്ന് വരില്ല. അജുവിനോട് പറയാം അവളെ തിരുത്താൻ. അല്ലാതെ ഇച്ചയൻ അതിന് നിന്നാൽ നാളെ മുഖത്തടിച്ചതുപോലെ അവളെന്തെങ്കിലും പറഞ്ഞെന്ന് വരും. അത് കേട്ട് തല താഴ്ത്തി നിൽക്കാൻ ഇടവരരുത്. ചന്ദന പറഞ്ഞു കേട്ട അലോഷി ഒന്ന് മൂളി. താൻ പറഞ്ഞത് ഇച്ചയൻ ഇഷ്ടമായില്ല എന്ന് മനസ്സിലായി ചന്ദനയ്ക്ക്. ആരുടെ മുന്നിലും എൻ്റെ ഇച്ഛൻ തല കുനിക്കുന്നത് എനിക്കിഷ്ടമല്ല പറഞ്ഞിട്ട് അവൻ്റെ കൈ പിടിച്ചു ചന്ദന. ചന്ദന, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പല വീടുകളിലും കൊച്ചു കൊച്ചു പൊട്ടലും ചീറ്റലും ആദ്യമുണ്ടാകും. പിന്നീട് അത് വലിയ പൊട്ടിത്തെറിയിൽ അവസാനിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് നിനക്കറിയാമോ? ചായ കുടിച്ച് കപ്പ് ടേബിളിൽ വെച്ച് അവളെ പിടിച്ച് ബെഡിലിരുത്തിക്കൊണ്ട് ചോദിച്ചു അവൻ. അവള് ഇല്ലെന്ന് തലയാട്ടി.
നീ പറഞ്ഞതുപോലെ വന്നതല്ലേയുള്ളൂ എന്നും കരുതി പലതും കണ്ടില്ലെന്ന് വെച്ച് കണ്ണടയ്ക്കും. ആദ്യമൊന്നും മിണ്ടാതെ ഇരുന്നിട്ട് പിന്നീട് അവരെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെ കുറ്റപ്പെടുത്തുന്നത് പോലെ തോന്നും. അതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അതാണ് എൻ്റെ ഒരു ശരി. ആദ്യം ദേഷ്യം തോന്നുമെങ്കിലും പിന്നെ അതങ്ങ് മാറിക്കോളും. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായൻ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ ശരികൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ തെറ്റായി തോന്നാം. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞോള്. ആയിക്കോട്ടെ, എന്നാലും നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടല്ലോ. അലോഷി പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചു. അവളും അവനെ കെട്ടിപ്പിടിച്ചു. എന്നാ പോയി കുളിച്ചിട്ട് വാ, ഞാൻ താഴേക്ക് ചെല്ലട്ടെ, അവിടെ എല്ലാവരും ഉണ്ടല്ലോ. അവരെ കൊണ്ടുപോകാൻ ഉച്ചയ്ക്ക് മുമ്പ് വരും എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് താഴേക്ക് വായിച്ചാ പറഞ്ഞുകൊണ്ട് ചന്ദന തലയിലെ തോർത്ത് അഴിച്ചു മാറ്റി മുടി ചീകി ഒതുക്കി കെട്ടി. അലോഷി കുളിക്കാൻ കയറി. ചന്ദന താഴേക്കിറങ്ങുമ്പോൾ ലില്ലിക്കുട്ടിയുടെ സംസാരം ഉയർന്ന് കേൾക്കുന്നുണ്ട് റൂമിൽ നിന്നും. ഈശ്വര, ഇനി എന്തൊക്കെ പുകിലാണാവോ ആകാൻ പോകുന്നത്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചന്ദന അടുക്കളയിലെത്തി. ആൻ വല്യമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൂസി അമ്മച്ചിയുടെ അമ്മച്ചിയും ലിസി അമ്മച്ചിയുടെ അമ്മച്ചിയും അവളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. അല്ല, ലില്ലിമോൾ താഴേക്ക് വന്നില്ലല്ലോ ഇതുവരെ. ലിസി അമ്മച്ചിയുടെ അമ്മച്ചി അർത്ഥം വെച്ച് വല്യമ്മച്ചി നോക്കി ചോദിച്ചു. ആ, പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ. കല്യാണത്തിരക്കിൽ പെട്ടതുകൊണ്ട് ഉറക്കമൊന്നും ശരിയായി കാണുകയില്ല. ഉറക്കത്തിൽ പെട്ടുപോയി കാണും. ഉറങ്ങി എഴുന്നേൽക്കട്ടെ. വല്യമ്മച്ചി സംസാരം അധികം ദീർഘിപ്പിച്ചില്ല. ചന്ദനത് ശ്രദ്ധിച്ചു. ഇതേ സമയം റൂമിൽ അജുവിനോട് കയർത്ത് സംസാരിക്കുകയാണ് ലിലി. ദേ അജു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ ഇച്ചായന് ഒരു എല്ല് കൂടുതലാണ്. അത് വെച്ച് എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട കേട്ടല്ലോ. നീയാണ് എൻ്റെ കഴുത്തിൽ താലിയിട്ടിരിക്കുന്നത്, അല്ലാതെ അയാളല്ല. ലില്ലിക്കുട്ടി ദേഷ്യം മുഴുവനും അജുവിനോട് തീർക്കുകയാണ്. ലിലിസേ, നീ കരുതുന്ന പോലെ ഒന്നും പറഞ്ഞതാകില്ല ഇച്ചായൻ. നീ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ ഇച്ചായനത് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം വെച്ചാൽ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഒരു നേരാകും. അതുകൊണ്ട് ചായയൊന്നും ആരും ഇവിടെ കൊണ്ടുവന്ന് തരാറില്ല. ഓരോരുത്തരായി ഫ്രഷായി താഴെ ഇറങ്ങി അവിടെ പോയി കുടിക്കും. ഫ്ലാസ്കിൽ നിറച്ച് വെച്ചിട്ടുണ്ടാകും ചായ. ജോലിക്ക് നിൽക്കുന്നവരായാലും അവരോട് മര്യാദയോടെ അല്ലാതെ ആരും ഇവിടെ സംസാരിക്കാറില്ല. അതും ഈ ചായൻ്റെ നിർബന്ധമാണ്. ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞിരുന്നതാണല്ലോ ഇവിടുത്തെ രീതികളെല്ലാം. പിന്നെയും ഇച്ചായനാണ് ചായക്ക് നിർബന്ധം. അതും പത്മാവതി ചേച്ചിയല്ല കൊണ്ടു കൊടുക്കുക, ചാരുമോളാണ്. ഇപ്പോൾ ഏട്ടത്തിയുള്ളത് കൊണ്ട് ഏട്ടത്തി കൊടുക്കും. അതിന് കാരണമുണ്ട്. ഇച്ചായൻ കിടക്കുമ്പോൾ ഒരുപാട് സമയമാകും. ഞാനൊക്കെ ഓഫീസിൽ പോകുന്നതും കറങ്ങുന്ന കസേരയിലിരിക്കാൻ മാത്രമാണ്. നമ്മുടെ സ്ഥാപനങ്ങളുടെ എല്ലാം കണക്കും കാര്യങ്ങളും സൂക്ഷിക്കുന്നത് ഇച്ചായനാണ്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ നിന്ന് വന്നാലും ഇച്ചായനെ പിടിപ്പത് പണിയുണ്ടാകും. എല്ലാ കണക്കും സെറ്റിലാക്കിയിട്ടേ ഉറങ്ങാറുള്ളൂ ഇച്ചായൻ. അതാണ് ചായക്ക് നിർബന്ധം പിടിക്കുന്നത്.
എഴുന്നേൽക്കാനും വൈകും. അജു മയത്തിൽ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ ഇച്ചായന്മാരുടെയും അനിയന്മാരുടെയും കാര്യം. എന്നെ അതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു ബെഡ് കോഫി എനിക്ക് നിർബന്ധമാണ്. അല്ലെങ്കിൽ അന്നത്തെ ദിവസം പോകും. ചെറുപ്പം മുതലുള്ള ശീലമാണ്. ഇവിടെ ആവശ്യത്തിന് ജോലിക്കാരെല്ലാം ഉണ്ടല്ലോ. അകത്തും തൊടിയിലും പോരാത്തതിന് ഹോം നേഴ്സായി വന്ന് ഇവിടെ കയറിക്കൂടിയ നിന്റെ ഏട്ടത്തെയും ആരായാലും എനിക്ക് കുഴപ്പമില്ല. അജുവിന് ദേഷ്യം വന്നു ശരിക്കും. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? പിന്നെ ഈ പറഞ്ഞതുപോലെ ഏട്ടത്തിയോട് പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇപ്പോൾ ഈ ചൈൻ കുറച്ചേ പറഞ്ഞുള്ളൂ. ഇനിയും നീ ഇത് തുടർന്നാൽ വൈകാതെ നിന്റെ കർണം അടിച്ചു പൊളിക്കും ഈ ചൈൻ. എൻ്റെ മോള് ഏട്ടത്തിയോട് കൊമ്പ് കോർക്കാൻ നിൽക്കണ്ട കേട്ടോ. ഈ ചൈനെ തടുക്കാൻ എനിക്ക് പോലും കഴിഞ്ഞെന്ന് വരില്ല. പറഞ്ഞുകൊണ്ട് അജു വാഷ്റൂമിലേക്ക് കയറി. ലില്ലി ദേഷ്യം കൊണ്ട് ചുവന്നു. ഇതെന്തൊരു മനുഷ്യനാണ്? ഇതെന്താ പട്ടാള ക്യാമ്പോ മറ്റോ ആണോ പട്ടാളച്ചിട്ടകളെടുക്കാൻ? അവൾ ചുമരിൽ 8 മണി അടിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കി. കർത്താവേ, ഇത്ര സമയമായോ? മമ്മി പറഞ്ഞിരുന്നതാണ് പ്രത്യേകം നേരത്തെ എഴുന്നേൽക്കണമെന്നൊക്കെ. ഇനിയിപ്പോൾ കുളിച്ച് താഴേക്കിറങ്ങുമ്പോഴേക്കും ഒരു നേരാകും. ലില്ലി വേഗം ബാഗിൽ നിന്നും ഒരു ചുരിദാർ എടുത്തിട്ടു. അജു ഫ്രഷായി വരുമ്പോഴേക്കും മുടി ചീകുന്ന ലില്ലിയാണ് കണ്ടത്. അല്ല, നീ കുളിക്കുന്നില്ലേ? ഡ്രസ്സ് മാറുന്നതേയുള്ളൂ? അമ്പരപ്പോടെ ചോദിച്ചു അവൻ. ഒന്ന് പോയി അജു, സമയം നോക്കി. ഇനിയിപ്പോൾ കുളിച്ചൊരുങ്ങി ചെല്ലുമ്പോഴേക്കും ഒരുപാട് സമയമാകും. പറഞ്ഞുകൊണ്ട് അവൾ വാഷ്റൂമിൽ കയറി പെട്ടെന്ന് ബ്രഷ് ചെയ്തിറങ്ങി. അജു അന്തം വിട്ട് അതേ നിൽപ്പ് നിന്നു. ലില്ലി താഴേക്കിറങ്ങിപ്പോയി. കോണി ഇറങ്ങുമ്പോഴേക്കും ഹാളിലിരിക്കുന്നവരെ കണ്ടു അവൾ. ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ചന്ദന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ടേബിൾ ഒരുക്കി വെക്കുകയായിരുന്നു അപ്പോൾ. സൂസി അമ്മച്ചി ലില്ലിയെ കണ്ടത് മുഖം കറുപ്പിച്ചു. ഉറങ്ങിപ്പോയി അല്ലോ ലില്ലി മോളെ? ലിസിമേമ കുറച്ച് ഉച്ചത്തിൽ ചോദിച്ചു. ചന്ദന അത് കേട്ടുവെങ്കിലും കേട്ട ഭാവം നടിച്ചില്ല. എഴുന്നേറ്റിട്ട് കുറച്ച് സമയമായി. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. ഒരു കൂസലുമില്ലാതെ ലില്ലിക്കുട്ടി പറഞ്ഞു. മോളെ, ചായ അതാ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്, എടുത്തു കുടിച്ചോ. സൂസി അമ്മച്ചി ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ചായ കുടിക്കത്തില്ല അമ്മച്ചി, കോഫി ഇട്ടാ മതി, ലില്ലി മറുപടി പറഞ്ഞു. സൂസി അമ്മച്ചി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പത്മാവതിയെ നോക്കി. അവിടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായി പത്മാവതി വേഗം കോഫി വെക്കാൻ പോയി. ആജ് താഴേക്ക് വന്നു. ടേബിളിലിരുന്ന ഫ്ലാസ്കിലും ചായ എടുത്ത് കുടിക്കുന്നത് അവൾ നോക്കി നിന്നു. പത്മാവതി കോഫി കൊണ്ടുവന്നത് ലില്ലി കുടിച്ചു. ആൻമേരി അമ്മച്ചിമാടെ അടുത്തിരിക്കുന്നത് കണ്ട് ലില്ലി, മോളെ ഇങ്ങ് വാ, ഇവിടെ ഇരിക്ക്. സൂസി അമ്മച്ചിയുടെ അമ്മച്ചി വിളിച്ചപ്പോൾ ലില്ലി അവിടെ അടുത്തേക്ക് പോയി സെറ്റിയിലിരുന്നു. ചാച്ചന്മാരും ആൻറ്റിമാരും വന്നു തുടങ്ങി. ചന്ദന എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. വല്യപ്പച്ചനും അച്ഛന്മാരും ചാച്ചന്മാരും കൂടി ആദ്യമായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഏൽപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ജോലിയൊന്നുമില്ലായിരുന്നു. എല്ലാവരും ചായ കുടിച്ച് എഴുന്നേൽക്കുമ്പോഴേക്കും പെണ്ണും വീട്ടുകാരും വന്നു. രണ്ടു വീടുകളിൽ നിന്നും അവർക്ക് വേണ്ട അലമാരയും സാധനങ്ങളും പലഹാരവും എല്ലാം കൊണ്ടുവന്നിരുന്നു. സാമ്പത്തികമായി പുറകോട്ടല്ലാത്തതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കല്യാണം. ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം പെണ്ണ് വീട്ടുകാർ കൊണ്ടുവരും. അല്ലാതെ ധർമ്മ കല്യാണം നടത്തി ഇവിടെയുള്ളത് അടിച്ചു മാറ്റുകയല്ല. ഞെളിഞ്ഞ് നടക്കുകയാണ് എന്നിട്ട്. ചന്ദനയ്ക്ക് മാത്രം കേൾക്കാനായി പറഞ്ഞു ലിസി മേമ. ചന്ദന ഉള്ളി വന്ന സങ്കടം കടിച്ചമർത്തി. തൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഗതി വരില്ലായിരുന്നല്ലോ. ഒരു നിമിഷം ചിന്തിച്ചു പോയി അവൾ. അലോഷി എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് മുന്നിൽ തന്നെയുണ്ട്. ഇരു വീട്ടിൽ നിന്നും വന്നവരും ചായ കുടിക്കാനിരുന്നു. ഉച്ചയ്ക്കത്തെ ഊണ് കഴിഞ്ഞ് അവരെ വീടുകളിലേക്ക് കൊണ്ടുപോകാനായിരുന്നു തീരുമാനം. ആളും ബഹളവുമായി സമയം പോയതറിഞ്ഞില്ല. ഉച്ചയൂണ് കഴിഞ്ഞ് ഇരു വീട്ടുകാരും പോയി. കൂടെ ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ടുപോവുകയും ചെയ്തു. ഇനി പിറ്റേ ദിവസം പോയി കൊണ്ടുവരും, അതാണ് ചടങ്ങ്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് 2 മണിയോടെ ഇരു വീട്ടുകാരും ഇറങ്ങി. എറണാകുളത്തെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു ആൽബിയും ജഗനും. ആൽബി ഡോക്ടർ റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. ജഗൻ അക്ഷമയോടെ ഇരുന്നു. എല്ലാ റിപ്പോർട്ടുകളെല്ലാം ശ്രദ്ധയോടെ മറിച്ചു നോക്കുകയാണ് ഡോക്ടർ റാം. എല്ലാം മറിച്ചു നോക്കിയതിന് ശേഷം ഗൗരവത്തോടെ തല ഉയർത്തി ഡോക്ടർ. അപ്പോൾ ഇനി വൈകിയാൽ ശരിയാവില്ല. ഇന്ന് തന്നെ അഡ്മിറ്റായി മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. ഇനിയും താമസിക്കാൻ പാടില്ല ജഗൻ. ഹൈലി ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും. ഡോക്ടർ റാം പറഞ്ഞു കേട്ട് ജഗൻ ആൽബിയെ നോക്കി. ജഗനൊന്നും ഓർക്കണ്ട, നന്ദനയും മോനും ഞങ്ങളുടെ കൂടെ വീട്ടിൽ നിൽക്കട്ടെ. ആദ്യം നിന്റെ അസുഖം പൂർണ്ണമായും ഭേദമായിട്ട് പോയാൽ മതി ഇവിടെ നിന്നും. ആൽബി തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ് അവരെ ആൽബി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. പ്രിയയും വിച്ചുവും എറണാകുളത്ത് നിന്നും പാലക്കാട്ടേക്ക് പോയി. എത്രയും വേഗം ചികിത്സിച്ച് ഭേദമാക്കണം എന്ന് നന്ദന കരഞ്ഞു പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം കാലത്ത് തന്നെ അവർ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. എന്നിട്ട് മതി അമ്മായിമ്മയെ കാണാൻ പോകുക എന്ന് നന്ദന ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് പോയി അമ്മാമ്മയെ കാണണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ചന്ദനയ്ക്ക് ഒരു തരത്തിലും ഇന്ന് വരാൻ പറ്റില്ലെന്നറിയാമായിരുന്നു അവർക്ക്. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് ആൽബി ജഗനെ കൂട്ടി വന്നത്. ഇന്ന് എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട് ഡോക്ടർ, എൻ്റെ മോനെ ഒന്നുകൂടി കാണണം. കണ്ണുകൾ നിറച്ച് ജഗനത് പറഞ്ഞപ്പോൾ ഉള്ളിലെവിടെയോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി ആൽബിക്ക്. തന്നെയുമല്ല ആൽബിച്ച, അവളെ കൊണ്ടുപോയി അമ്മാമ്മയെ കാണിക്കണം. ഇനിയൊരു സന്തോഷവും എനിക്ക് അവൾക്കായി കൊടുക്കാനില്ല. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് നിങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ധൈര്യമുണ്ട് എനിക്കിപ്പോൾ. ആൽബി ജഗൻ്റെ വലത് കൈ മുറുക്ക പിടിച്ചു. നിനക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാണ് നമ്മളിവിടെ വന്നത് തന്നെ. നീ മനസ്സിന് ഉറപ്പ് കൊടുക്കണം. വേണ്ടത് മനധൈര്യമാണ്. പിന്നെയെല്ലാം കർത്താവ് തമ്പുരാൻ നടത്തിക്കോളും. ആൽബിയുടെ കരുത്തിലെ സ്നേഹവും കരുതലും തിരിച്ചറിഞ്ഞു ജഗൻ. ആൽബിയും ജഗനും ഡോക്ടറോട് ബുധനാഴ്ച വന്ന് അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞിറങ്ങി. ആൽബിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ബുധനാഴ്ച ഡേറ്റ് പറഞ്ഞത്. നാളെ തന്നെ അഡ്മിറ്റ് ആക്കാമായിരുന്നു ജഗൻ. ആൽബി ഡ്രൈവ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, നാളെ അമ്മാമ്മയെ കൊണ്ടുപോയി കാണിക്കണം അവരെ, അതാണ് അങ്ങനെ പറഞ്ഞത്. ജഗൻ പുറത്തെ ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നു. അവൻ്റെ മനസ്സിൽ തിരകൾ വന്ന് പോകും പോലെ ഓരോന്നും അലയടിച്ചു. താൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ, ഭ്രാന്തനെ പോലെ അലഞ്ഞ ദിവസങ്ങൾ. അവൻ്റെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ സ്ഥാനം പിടിക്കുന്നത് കണ്ടു ആൽബി.
ജഗൻ, കഴിഞ്ഞത് കഴിഞ്ഞു. നീ ഇപ്പോൾ പുതിയൊരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. കർത്താവ് നിന്നെ കൈവിടില്ല. ആൽബി പറഞ്ഞപ്പോൾ ജഗൻ ഒരു വിളറിയ ചിരി വരുത്തി. നന്ദന മോനെ ഉറക്കിക്കിടത്തി ഇവമോളും മനുമോനും വളരെ സന്തോഷത്തിലായിരുന്നു കുഞ്ഞുവാവയെ കളിപ്പിക്കാൻ കിട്ടിയതിൽ. അമ്മേ, കുഞ്ഞുവാവ കുറേ നേരം ഉറങ്ങുമോ? ഇവമോൾ ചോദിച്ചപ്പോൾ വാഷ് ചെയ്ത് കൊണ്ടുവന്ന വസ്ത്രങ്ങൾ ഷെൽഫിൽ എടുത്തു വയ്ക്കുകയായിരുന്ന സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞുവാവ ഉറക്കെ ഒച്ച വെച്ചാൽ പെട്ടെന്ന് എഴുന്നേൽക്കും. പക്ഷേ ഉറക്കെ ഒച്ച വയ്ക്കരുത്. കുഞ്ഞുവാവ ഉറക്കം ശരിയാവാതെ എഴുന്നേറ്റാൽ കരഞ്ഞ് വാശി പിടിക്കും. സോഫി മോളെ എടുത്ത് ഒക്കത്ത് വെച്ച് അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എന്നാ മോൾ ഒച്ച വെക്കില്ല, ചേട്ടനോട് കൂടി പറയട്ടെ. ഇവമോൾ ഒക്കത്തു നിന്നും ഇറങ്ങി ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ചുകൊണ്ട് പതിയെ പതിയെ നടന്നു പോകുന്നത് ചിരിയോടെ നോക്കിയിരുന്നു സോഫി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം കുസൃതി കൊടുക്കാം, സോഫി പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആൽബിയുടെ കാർ ഗേറ്റിൽ വന്ന് നിന്നപ്പോൾ മനുമോൻ ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ആൽബി കാർ പോർച്ചിൽ നിർത്തിയിറങ്ങി. കൂടെ ജഗനും നന്ദന വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. സോഫിയും നന്ദനയും ഡോക്ടർ എന്ത് പറഞ്ഞു എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നിന്നു. സോഫി, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, തണുത്തത് മതി, നല്ല ചൂട്, ആൽബി പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരുന്നു. ജഗനും നന്ദന ഉള്ളിലെ വേദന മറച്ചു പിടിച്ചുകൊണ്ട് അവരെ നോക്കി. നന്ദന, പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മറ്റന്നാൾ അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ എല്ലാവർക്കും കൂടി അമ്മാമ്മയെ കാണാൻ പോകാം. കുറച്ച് കഴിഞ്ഞ് അലോഷി വിളിച്ച് പറയാം. നീ വിഷമിക്കണ്ട, ഈ ലോകത്ത് എവിടെയായിരുന്നാലും നല്ല ചികിത്സ കിട്ടുന്നിടത്ത് കൊണ്ടുപോകും ഇവനെ. നന്ദനയുടെ ഉള്ളിലെ ചിന്തകൾ മനസ്സിലാക്കിക്കൊണ്ട് ആൽബി പറഞ്ഞു. നന്ദന ജഗനെ നോക്കി. അവൻ്റെ മുഖത്ത് നിർവികാരത തളം കെട്ടി നിൽക്കുന്നത് കണ്ട് അവളുടെ മനസ്സ് വേദനിച്ചു. അപ്പോഴേക്കും സോഫി ഓറഞ്ച് ജ്യൂസ് എടുത്തു വന്നിരുന്നു. അപ്പാ, പതിയെ ഒച്ച വയ്ക്കലേ, കുഞ്ഞുവാവ എഴുന്നേൽക്കും. ഇവമോൾ വളരെ പതിയെ ആൽബിയോട് പറഞ്ഞു. അച്ചോടാ, അപ്പയുടെ മോൾ കുഞ്ഞുവാവ ഉറങ്ങുന്നതിന് കാവലിരിക്കുകയായിരുന്നോ? ആൽബി മോളെ എടുത്ത് മടിയിൽ വെച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ജഗനത് നോക്കി കാണുകയായിരുന്നു. എത്ര സ്നേഹത്തോടെയാണ് ആൽബി മക്കളോട് ഇടപെടുന്നത്. അതുപോലെ തന്നെ സോഫിയയും എന്തുപോലെയാണ് സ്നേഹിക്കുന്നത്. താനോ ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളിലെല്ലാം നന്ദനെ വേദനിപ്പിക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. നന്ദന നിൽക്കുന്നത് കണ്ടപ്പോൾ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നി അവന്. ദേഹമാകെ മെലിഞ്ഞ് വിളർത്ത അവളുടെ മുഖവും അവന് വേദന നൽകി. ഈശ്വര, കുറച്ച് ദിവസം മാത്രം എനിക്ക് എൻ്റെ മോനെയും ഭാര്യയും സ്നേഹിക്കാൻ ഓരോ നിമിഷവും അത്രമേൽ കൊതിച്ചു പോകുന്നു ഞാൻ, അവൻ വേദനയോടെ ഓർത്തു. സോഫി കഴിക്കാൻ എടുത്തു വെച്ചോ, എനിക്ക് ഓഫീസിലൊന്ന് പോണം, ആൽബി പറഞ്ഞപ്പോൾ സോഫി അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ നന്ദനയും. മനുമോൻ ചിത്രം വരയ്ക്കുന്നത് കാണാൻ ഇവമോൾ ആൽബിയുടെ മടിയിൽ നിന്നിറങ്ങി മോൻ്റെ അടുത്തേക്ക് പോയി. ജഗൻ ആലോചനയിലിരുന്നു.